Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് എന്താണ് ഈ ചെയ്യുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമുക്ക് റേഷൻ കടകളിൽ കടല കിട്ടിയിട്ടുണ്ടാവും. ആ കടല വെച്ച് നമുക്ക് വൈകിട്ട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു കടല താളിച്ചതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഈ കടല കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പച്ചമുളക് രണ്ടെണ്ണം കീറി അടപ്പ് കത്തിച്ച് ഒരു 5-6 വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കടല നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് അടുപ്പിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് തേങ്ങയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായതിനു ശേഷം കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സവാള, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കാം. വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കടല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ഇത് നന്നായി തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ സുലൈമാനിക്കൊപ്പം അടിപൊളി കോമ്പിനേഷനായ കടല താളിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you friends. മറ്റൊരു വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാം. Take care.